ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏട്ടൻ രാവിലെ 6 മണിയായപ്പം റബ്ബർ വെട്ടാൻ പോകുന്ന കാഴ്ചയാണ് കേട്ടോ അത്. ആദ്യമൊക്കെ 4 മണി 4:30 ആകുമ്പോഴൊക്കെ പോകുമായിരുന്നു. ഇപ്പം ഭയങ്കര പന്നിശല്യം കേട്ടോ, അതുകൊണ്ട് 6 മണിയാകുമ്പോഴാണ് ഏട്ടൻ റബ്ബർ വെട്ടാൻ പോയതുകൊണ്ട് ഇന്ന് മക്കളെ കൊണ്ടുവിടൽ എൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. അങ്ങനെ മക്കളെ കൊണ്ടുവിട്ട് വന്നു കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് തുണി ഉണ്ടായിരുന്നു കേട്ടോ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് ഉണക്കിയിട്ടു. നല്ല മഴക്കാറാണ്. ഇങ്ങനെ പൈപ്പിൻ്റെ മുകളിൽ തുണി ഉണക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അഴയിൽ പിന്നെ സാരി, മുണ്ട് അങ്ങനത്തെ തുണികളാണ് കേട്ടോ അധികം ഉണക്കിയെടുക്കുക. ഇവിടെ ഇപ്പം നല്ല മഴക്കാറാണ്. അപ്പോൾ ചെറിയൊരു വെയിൽ വന്നപ്പോൾ ഞാൻ ഇന്നലെ അലക്കിയിട്ട കുറച്ച് തുണി ഉണ്ടായിരുന്നു ഉണങ്ങാൻ, അതും കൂടി മുറ്റത്ത് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. സ്കൂൾ തുറന്നപ്പോഴേക്കും എൻ്റെ ടൈം ടേബിളെല്ലാം തെറ്റി. അതുകൊണ്ട് ഇന്ന് തുടയ്ക്കലൊക്കെ കുറച്ച് നേരം വൈകിപ്പോയി കേട്ടോ. ഇത് ജീപ്പിൻ്റെ മാറ്റാണ് കേട്ടോ. വളം കൊണ്ടുവന്നപ്പം അതിൽ നിറച്ചും പൊടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞതൊന്ന് കഴുകിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴുകിയിട്ടു. അത് കഴിയുമ്പോഴേക്കും എനിക്ക് ചോറുണ്ണാനുള്ള ടൈമായിട്ടോ. അപ്പോൾ ഇന്ന് കിഴങ്ങ് കറിയും കോവയ്ക്ക ഉപ്പേരിയായിരുന്നു കേട്ടോ. അങ്ങനെ ചോറ് തിന്നുകൊണ്ടിരിക്കുമ്പോഴേക്ക് ചെറിയൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു 3 മണിയായപ്പം ഏട്ടൻ പറഞ്ഞു ഒന്ന് ഷീറ്റ് അടിച്ചിടാം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനും ഏട്ടനും കൂടി ഇതാ ഷീറ്റ് അടിക്കാൻ പോവുകയാണ്. മഴ പെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഷീറ്റൊക്കെ ഇട്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വലിയ മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല, ചെറിയ ചാറ്റൽ മഴ പോലെ പെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. 4 മണിയാകുമ്പോഴേക്കും മക്കളെ കൂട്ടാൻ പോകണം. അപ്പോഴേക്ക് തീർക്കണം എന്നാണ് വിചാരിക്കുന്നത്, നടക്കുമോയെന്നറിയില്ല. അപ്പോൾ അതാണ് ഇത്ര തിരക്ക് പിടിക്കുന്നത് കേട്ടോ. ഏട്ടന് നാളെ വേറെ എവിടെയോ പോകാനുണ്ട്. അപ്പം ഷീറ്റ് അടിക്കാനുള്ള സമയം കിട്ടില്ല, അതുകൊണ്ടാണ് വൈകുന്നേരം തന്നെ ചെയ്തത്. അങ്ങനെ ഷീറ്റ് അടിച്ച് കഴിഞ്ഞപ്പോഴേക്കും മക്കളെ കൂട്ടാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ അങ്ങോട്ട് പോയി. ഞാൻ പിന്നെ ഷീറ്റൊക്കെ കഴുകി ഉണക്കിയിട്ടു കേട്ടോ. നൈനുവിനും തക്കുവിനും സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കഴിക്കാൻ വേണേ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ ഈ പാൽ കേക്കില്ലേ അതും കൂടി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അതൊക്കെ കഴിച്ചു. വൈകുന്നേരം കുറച്ച് നാടൻ ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഏട്ടൻ. അപ്പോൾ ഇനി അത് കറി വെക്കണം. ഇപ്പോൾ കാര്യമായിട്ട് ഞാൻ വീഡിയോ ഇടാത്തത് നൈനുവിന് വൈകുന്നേരം വന്ന പിന്നെ പഠിക്കാനൊക്കെ ഫോണിലാണ് കേട്ടോ വരിക. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വന്നാൽ പഠിക്കാൻ നെറ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതും പറഞ്ഞ് നൈനു ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. ഏട്ടൻ്റെ ഫോണിൽ അവർക്ക് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ എൻ്റെ ഫോൺ തന്നെയാണ് യൂസ് ചെയ്യുക. ഞാൻ മിക്കവാറും ഏട്ടൻ ഉണ്ടാവില്ല.
പിന്നെ അവളുടെ എന്തൊക്കെയോ വർക്കുകളൊന്നും ഏട്ടൻ്റെ ഫോണിൽ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പൂരം അടിയൊക്കെയാണ്. അപ്പോൾ പിന്നെ നമുക്കിതിനേക്കാളും വലുത് അവരുടെ പഠിത്തമല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ ഇടാത്തതിൻ്റെ പ്രധാന കാരണം. പിന്നെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലാരിറ്റി കുറവാണ് എന്നൊക്കെ. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് പറ്റുന്ന പോലെയൊക്കെ ഫോണിൽ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മക്കളുടെ പഠിത്തവും എൻ്റെ വീഡിയോയും കൂടി ഒന്നിച്ച് പോകുന്ന ലക്ഷണമില്ല. അതാണ് വീഡിയോയും ഷോർട്സ് വീഡിയോ ഒക്കെ ഇടാത്തത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചിക്കൻ കറിയും നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷം. പറ്റുന്ന പോലെ വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. കൂടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ഇവിടെ വീഡിയോ നിർത്തുകയാണ്. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.